ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് മോശമല്ലാത്ത രീതിയിൽ മുകളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഫ്രൈഡേ ഇന്നലെ മാത്രം ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു, അത് യാഥാർത്ഥ്യം തന്നെ. നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത് 25,327-ലാണ്. ഒരു 90 പോയിന്റ്, 96 പോയിന്റ് അഥവാ 0.38% നെഗറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുള്ളത്. ഓക്കെ, നിഫ്റ്റി ബുള്ളിഷായി എന്നുള്ളത് രണ്ടാഴ്ച മുമ്പ് തന്നെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നിഫ്റ്റി ബുള്ളിഷസ് ആയി എന്നുള്ളത്. ഓക്കെ, ഇനി വിദേശ നിക്ഷേപയുടെയും ആഭ്യന്തര നിക്ഷേപയുടെയും ഡാറ്റ പരിശോധിക്കാം. അതിനുശേഷം അടുത്ത ആഴ്ചയിലേക്ക് നല്ലൊരു സ്റ്റോക്ക് പറയുന്നതായിരിക്കും. തിങ്കളാഴ്ച 15-ാം തീയതി ആഭ്യന്തര നിക്ഷേപകരെ 1933 കോടി രൂപയുടെ ബൈ നടത്തി. വിദേശ നിക്ഷേപകരെ 1268 കോടി രൂപയുടെ സെല്ലാണ് നടത്തിയിട്ടുള്ളത്. ചൊവ്വാഴ്ച 16-ാം തീയതി 1518 കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തിയപ്പോൾ 308 കോടി രൂപയുടെ ബൈ തന്നെയാണ് വിദേശ നിക്ഷേപകരെ നടത്തിയിട്ടുള്ളത്. ബുധനാഴ്ച 17-ാം തീയതി 2293 കോടി രൂപയുടെ ബൈ നടത്തിയപ്പോൾ ആഭ്യന്തര നിക്ഷേപകര് 1124 കോടി രൂപയുടെ സെല്ലാണ് വിദേശ നിക്ഷേപകർ നടത്തിയിട്ടുള്ളത്. വ്യാഴാഴ്ച 3326 കോടി രൂപയ്ക്ക് ബൈ നടത്തി ആഭ്യന്തര നിക്ഷേപകര്. അന്നേ ദിവസം വിദേശ നിക്ഷേപകരും 366 കോടി രൂപയുടെ ബൈ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. വെള്ളിയാഴ്ചത്തെ ഡാറ്റ നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. അത് ഒഴിച്ച് നോക്കുകയാണെങ്കിൽ 4 ദിവസത്തിൽ 2 ദിവസം വിദേശ നിക്ഷേപകരും ബൈ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി 2 ദിവസം സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആഭ്യന്തര നിക്ഷേപകരെ ബൈ ചെയ്യുന്നതിന്റെ നേർ പകുതി കൊണ്ട് മാത്രമാണ് അവർ സെല്ല് നടത്തിയിട്ടുള്ളത്. അതിന്റെ അർത്ഥം അവരുടെ സെല്ലിംഗ് പ്രഷർ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. മാത്രമല്ല ബൈയിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അതുപോലെ 2 ദിവസം ബൈ മോഡലായിരുന്നു വിദേശ നിക്ഷേപകര്. ഈ ആഴ്ച 2 ദിവസവും ബൈ മോഡൽ തന്നെയായിരുന്നു. ഇന്നലത്തെ ഡാറ്റ അവൈലബിൾ ആയിട്ടില്ല. ഇന്നലെയും ബൈ മോഡലായിരിക്കോ ഇല്ലയെന്ന് ക്ലിയർ ആയിട്ട് അറിയില്ല എന്ന് മാത്രം. ഓക്കെ, ഇനി ഇൻഡെക്സ് ഫ്യൂച്ചറിൽ അവരുടെ വിദേശ നിക്ഷേപകരുടെ ലോങ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച 12% ലോങ് പൊസിഷൻ ഉണ്ടായിരുന്നത്. ഈ വ്യാഴാഴ്ച ആയപ്പോഴേക്കും 4 ദിവസം ആകുമ്പോഴേക്കും 12-ൽ നിന്ന് 14% സ്ലൈറ്റ്ലി അവരുടെ ലോങ് പൊസിഷൻ വർദ്ധിപ്പിച്ചതായിട്ട് കാണാം. ഓക്കെ, ഇനി ഗ്ലോബൽ മാർക്കറ്റ്സ് നോക്കാം. ഡൗ ഫ്യൂച്ചർ 0.30% പോസിറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. നാസ്ഡാക്ക് 0.76% പോസിറ്റീവാണ്. ഡൗ ജോൺസും 0.39% പോസിറ്റീവാണ്. S&P 500 0.49% പോസിറ്റീവാണ്. അമേരിക്കൻ മാർക്കറ്റ്സ് നാലും പോസിറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. ഒരു അര ശതമാനത്തിന്റെ അടുത്ത് പോസിറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. ഇനി FTSE UK market 0.13% negative ആണ്, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. CAC 40 France market 0.02% negative ആണ്, just flat. DAX German market 0.13% negative ആണ്, അതും ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. നിക്കി മാർക്കറ്റ് ജപ്പാന്റെ 0.57% നെഗറ്റീവ് ആണ്, ഒരു അര ശതമാനത്തിനടുത്ത് നെഗറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. Hong Kong market 0.01% പോസിറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോളറിനെതിരെ ഇന്ത്യയുടെ മൂല്യം കുറഞ്ഞു വരുന്നത് കൺസേൺ ആണ്. അത് ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോ ഡോളറിനെതിരെ ഇന്ത്യയുടെ മൂല്യം USD INR 88.06 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ഗിഫ്റ്റ് നിഫ്റ്റി നിങ്ങൾക്കറിയാം, ഇന്ന് സാറ്റർഡേ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് സാറ്റർഡേ ആണ്. ഇന്ന് പുലർച്ചെ 2:30 വരെ ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് നടത്തിയിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് നടത്തിയിട്ടുള്ളത് സ്ലൈറ്റ്ലി നെഗറ്റീവ് സെന്റിമെന്റോട് കൂടിയിട്ടാണ്. 0.26% ആയിട്ട് നെഗറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. അതായത് 25,369-ലാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മൺഡേ ഒരു 50 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ചെറിയ രീതിയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മുടെ മാർക്കറ്റ് 9:15-ന് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഗിഫ്റ്റ് നിഫ്റ്റി 6:30-ക്ക് ഓപ്പൺ ചെയ്ത് ട്രേഡ് ആരംഭിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ 50 പോയിന്റ് ഗ്യാപ് ഡൗൺ എന്നുള്ളത് ഫില്ല് ചെയ്ത് ഫ്ലാറ്റ് ഓപ്പൺ കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇനി കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞ സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 117 ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബൈ എടുത്ത ആളുകൾക്ക് ഒരു 3.5 ശതമാനത്തിന്റെ അടുത്ത് അപ്സൈഡ് സ്റ്റോക്ക് പോയിന്റ് ഇപ്പോൾ 120-ലാണ് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർ ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യാം. ഇനി കഴിഞ്ഞ ആഴ്ച വീഡിയോ കാണാത്തവരാണെങ്കിൽ എല്ലാവർക്കും ഈ സ്റ്റോക്ക് ശ്രദ്ധിച്ചു വെക്കാവുന്നതാണ്, ബാങ്ക് ഓഫ് ഇന്ത്യ. ഓക്കെ, അതിനുശേഷം അടുത്ത ആഴ്ച ഇത് അവർ നല്ലൊരു സ്റ്റോക്ക് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. നിഫ്റ്റി 50-ൽപ്പെട്ട സ്റ്റോക്ക് തന്നെയാണ്. സ്റ്റോക്കിന്റെ പേര് ഞാൻ പറയാം, ജിയോ ഫിനാൻസ് ആണ് ഈ സ്റ്റോക്കിന്റെ പേര്. ജിയോ ഫിന്ന് ടൈപ്പ് ചെയ്താൽ കിട്ടും, ജിയോ ഫിന്ന് ടൈപ്പ് ചെയ്താൽ കിട്ടും. ഓക്കെ, ഇപ്പോൾ നിൽക്കുന്നത് 317-ലാണ് ജിയോ ഫിനാൻസ് നിൽക്കുന്നത്, 317-ൽ നിൽക്കുന്നത്. ബെസ്റ്റ് ബൈ എന്ന് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി താഴോട്ട് വന്ന് ഒരു 305-ല് കിട്ടുകയാണെങ്കിൽ ബെസ്റ്റ് ബൈ പ്രൈസ് ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. 317 എടുത്തോണ്ട് കുഴപ്പമില്ല, പക്ഷെ സ്വല്പം താഴോട്ട് വന്ന് 305-ല് കിട്ടുകയാണെങ്കിൽ ബെസ്റ്റ് ആയിരുന്നു എന്ന് ഞാൻ പറയാണ്. ഓക്കെ, സ്റ്റോപ്പ് ലോ അപ്പൊ 305-ല് ബൈ എടുക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് 280-ല് വെക്കേണ്ടതാണ്. ഫസ്റ്റ് ടാർജറ്റ് 347 വെക്കേണ്ടതാണ്. സെക്കൻഡ് ടാർജറ്റ് 380 വെക്കേണ്ടതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.